അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ സിമ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ ചെടികളെയും പൂക്കളെയും ഒന്നും വീഡിയോ ആയിട്ടല്ല നമ്മളിന്ന് വന്നത്. ഇന്ന് നമ്മളൊരു കോഴിക്കോടൻ അടിപൊളി ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നത്. ഒരു പത്ത് മുപ്പത്തഞ്ച് ആൾക്ക് ഉള്ള അളവുകളും നമ്മളിതിൽ പറയുന്നുണ്ട്, വെച്ച് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ ബിരിയാണി വെക്കുമ്പോഴുള്ള ഓരോ ഒരു പ്രധാനപ്പെട്ട ഒരു ടിപ്പ് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ ചോറ് നല്ല പിറുപിറുത്ത ചോറായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ എവിടെയും കാണാത്തൊരു, ഞാനിതുവരെ കേൾക്കാത്തൊരു ടിപ്പാണ്. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ഷെഫ് നമുക്ക് വേണ്ടിയിട്ട് ആ അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഷെഫിനെ തന്നെ കിട്ടണമെങ്കിൽ ഇത്തിരി പാടാട്ടോ. നമ്മൾ കോഴിക്കോട് മൊത്തം തപ്പിയാലും കിട്ടിയാല, അത്രക്ക് ബിസിയാണ് മൂപ്പര്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെയോ ഒന്ന് കിട്ടിയതാണ്. ആ കിട്ടിയപ്പോൾ ഞങ്ങളൊരു അടിപൊളി ബിരിയാണി ഞങ്ങൾക്ക് വെച്ച് തന്ന്. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എത്ര കിലോ? അഞ്ച് കിലോ.
അഞ്ച് കിലോ
അഞ്ച് കിലോ.
ബാഗാ
തക്കാളി എത്രയാ വരുന്നത്?
തക്കാളി രണ്ട് കിലോ ഉണ്ട്.
രണ്ട് കിലോ.
ആ രണ്ട് രണ്ട്
ഏ രണ്ട് കിലോ തക്കാളി അല്ലേ?
ചോറുണ്ടാക്കാനുള്ള തൈര് മതി.
ഇവിടെ
കവറൊന്ന് കേക്കിട്ടെ തീനെ നന്നാവും.
എത്രയാ വരുന്നത്?
പച്ചളി ഇരുന്നൂറാ വരുന്നത്.
ഇരുന്നൂറ്. എന്നെ കാണിക്കണ്ടോ?
ഇല്ല, പച്ചളി മുന്നൂറ്.
കുഴപ്പമില്ല. എന്നെ കാണുന്നോണ്ട് കുഴപ്പമുണ്ടോ?
മുന്നൂറ്റി കുഴപ്പമൊന്നുമില്ല.
പച്ചവെള്ളം മുന്നൂറാ വരുന്നത്.
ആ ഇവിടെ
ആ കേട്ടോ. ഏയ് ശാലു, എനിക്ക് പച്ചവെള്ളം ഇടുന്ന കാണിക്കണ്ട.
ഓടിടുന്നു ആ കേട്ടോ.
തക്കാളി രണ്ട് കിലോ കേട്ടോ.
രണ്ട് കിലോ തക്കാളി. ഈ ഒരു ഭാഗത്ത് പെണ്ണുങ്ങൾ ജോറായ പണിയിലാണ് കേട്ടോ. ബിരിയാണിക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ കൂടെ ഇടണം.
ഇഞ്ചി വെളുത്തുള്ളിയും ഇരുന്നൂറ് ഈച്ചാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
രണ്ടും ഇരുന്നൂറ് വെച്ചിട്ടാ. ഇതിപ്പോ കോഴിക്കോട് ബിരിയാണിയാ?
കോഴിക്കോട് ബിരിയാണി. കോഴിക്കോട് ബിരിയാണി സാധാരണ ഈ ചിരട്ട വെച്ചിട്ടാണ് ചെയ്യല്.
കോഴിക്കോട്. ആ
ഇവിടെ അതിനൊരു സാഹചര്യം ഇല്ല, അതുകൊണ്ട് ഗ്യാസ്.
ആ കേട്ടോ കേട്ടോ.
ആ നമുക്ക്
ബാക്കി നമ്മൾ കൈ കൊണ്ട് തോട്ടാം.
ചെറിയ ചെറിയ ക്ലിപ്പ് എടുത്താൽ
ബാക്കിയുള്ള ബിരിയാണി നമ്മൾ വെക്കുന്നത്.
ഇത് എന്റെ കണക്കില് ഒരു കിലോന് ആറാൾക്ക് കഴിച്ചാൽ കുറച്ച് ബാക്കിയുണ്ടാവും.
ആ
അതായത് ഒരു ഏഴാൾക്ക് വരെ മാക്സിമം കഴിക്കുക.
ആ ഏഴാക്ക.
അതായത് ബാക്കിയാവില്ല.
ആ
ആറാക്കാണെങ്കിൽ കുറച്ചൊക്കെ ഒരു എല്ലാം കഴിക്കുന്ന ആൾക്കാർ ആറ് കറക്റ്റാണ്.
ആ അതുണ്ടാവും.
അപ്പൊ ഇത് വെക്കണെന്ന് വെച്ചാല് അഞ്ച് കിലോനാണ്.
നമ്മൾ അരി എത്രയാണ് വരുന്നത്? അഞ്ചിലോ അരി. ചിക്കൻ എത്രയായിരുന്നു?
ചിക്കന് അഞ്ച് കിലോ തന്നെ.
അഞ്ച് കിലോന്.
എല്ലാം കഴുകി വയ്ക്കുകയാണ്.
ആ
ഭയങ്കര ലുക്കല്ലേ?
മാറ്റിയൊക്കെ ഉണ്ട്. എന്തിനാ വെച്ചാൽ നമ്മൾ ചോറ് ദമ്മാക്കുന്ന സമയത്ത് അതിന്റെ മുകളിൽ രസത്തിന് വേണ്ടി ഇടാന്.
ആ ഇടാൻ വേണ്ടിട്ട്
അപ്പൊ കുറച്ച് മാറ്റി വെക്കുക.
അല്ലേ?
കരുവേപ്പില
അല്ല, അപ്പൊ നമ്മൾ ഉള്ളി വാട്ടാണ്ടല്ലേ വെക്കുന്നത്?
ആ ഉള്ളി വാട്ടുന്ന ഒന്നും ചെയ്യാതെ.
അപ്പൊ നല്ലോണം വാടി കിട്ടുമോ? നല്ലോണം വാടും ഉള്ളി നമ്മളിങ്ങനെ വെക്കുമ്പോ.
ആട്ടോ കേട്ടോ,
ഇത് പൊതീനി കരുവേപ്പില കേട്ടോ.
ഓക്കെ.
ഇതിപ്പോ ഒന്നായിട്ട് കോപ്പിറൈറ്റ് വരുന്ന എനിക്കുണ്ട്.
അത് തരുന്നില്ലല്ലോ.
ഇടല്ല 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 മോനെ, ഇട്ടോ ഇട്ടോ.
ഇട്ടോ ഇട്ടോ.
ചിക്കൻ നമ്മള് പച്ചയാക്കാണ് വെക്കുന്നത്, വേവിക്കേണ്ട ആവശ്യമില്ല. വേറെ എന്ന് വെച്ചാല് ചിക്കന്റെ അയക്കുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്.
ആ ഇതൊന്നും കൂടെ പറ. മറ്റേ ഇങ്ങോട്ട് നോക്കിട്ട് പറ, ഇങ്ങോട്ട് നോക്കിട്ട് പറ. സാധാരണ
സാധാരണ നമ്മള് മഞ്ഞപ്പൊടി അങ്ങനെ ദം ബിരിയാണി ഇടാറില്ല, കോഴിക്കോട് ബിരിയാണി ഇടാറില്ല. മഞ്ഞപ്പൊടി ഇടുന്ന വെച്ചാല് ചിക്കനുള്ള ഈ കേടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ഇടുന്നത്.
അപ്പൊ പൊളിക്ക് മാഷ.
കുറച്ച് മതി നമുക്ക് മഞ്ഞപ്പൊടി, ഇത്ര മതി.
അപ്പൊ ഏകദേശം എത്ര ടീ ഉണ്ടാവും ഇനി?
ഇതിപ്പോ ഒരു ഒരു മുപ്പത് ഗ്രാം ഉണ്ടാവും, മുപ്പതോ അമ്പത് ഗ്രാം ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാല് മല്ലിപ്പൊടിയാണ്.
മല്ലിപ്പൊടിയാ തോന്നിടാ?
മല്ലിപ്പൊടിയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ആ
ഇതിന് മല്ലിപ്പൊടി എന്നും പറയും. മല്ലിപ്പൊടി ഇടുന്നവരെടുക്കണ്ട.
ഇതിന് അളവെന്തുണ്ടോ? അളവൊക്കെ ഉണ്ട്.
പകുതിയാ പകുതിയാ
ഇതിപ്പോ നൂറ് ഗ്രാമിൻ്റെതാണ്. ഏകദേശം നമ്മൾ നാൽപ്പത് ഗ്രാമൊക്കെ ഇട്ടുണ്ടാവുള്ളൂ.
നൂറ് ഗ്രാം.
ഇതെല്ലാം തുറന്ന് പറയണ്ടല്ലോ,
സാമ്പാറൊന്നും ഇടല്ലേ ഇങ്ങനെ
കുരുമുളക് പൊടി നമ്മൾ കുറച്ച് മതി. നമ്മൾ എരിവിന് പച്ചമുളകാണ് കറിയിലിട്ടത്.
കണ്ടു പഠിച്ചോ.
മെയിനായിട്ട് പച്ചമുളക്.
ആ കുരുമുളക് കുറച്ച് മതി.
ഇത് കൈയിട്ട് ഇളക്കണ്ട കുട്ട. രണ്ട് പാക്കറ്റാണ് സാധാരണ
കട്ടയിന കാണാം. അല്ലാഹു അക്ബർ അല്ലാഹു.
ഇത് വലിയ ജീരകമാണ്,
ആ
ബിഗ് ജീരകം എന്ന് പറയും അല്ലേ?
ചതക്കൊന്നും വേണ്ട, എങ്ങനെ
ഇങ്ങനെ ഇട്ടാ മതി.
നല്ലോണം ഇളകട്ടെ.
ഈ മസാലയാണ്
ഇങ്ങോട്ട് പറഞ്ഞോ
ആ
നമ്മള് അത് ബിരിയാണി വെക്കുമ്പോൾ അധികവും ബിരിയാണി മസാലയുടെ പാക്കറ്റ് ഒഴിവാക്കി വെക്കുക. നമ്മൾ സാധാരണ മിക്സ് വാങ്ങിയിട്ട് വറുത്തിട്ട് പൊടിച്ച് വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും.
മാഷാ പൊളി.
പാക്കറ്റ്
അങ്ങനെ ഇട്ടു, ഇതൊരു കലക്കാണ്.
ഓവർ മസാല ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും മസാല കുത്തു. അപ്പോൾ കുറച്ച് മതി.
ആ കുറച്ച് മതി.
അവർ മസാല.
ഓയില് ഒരു ലിറ്ററാ ഞാൻ പറഞ്ഞത്.
ഓയിൽ എത്ര
ഓയില് ഒരു ലിറ്റർ
അങ്ങനൊന്നുമില്ല, അത് നിറയുമ്പോ നിർത്തും. അനുഗ്രഹം വാങ്ങിക്കോ.
അതിന്റെ പിന്നിലാ ഇളക്കിക്കോ. ക്യാമറ അല്ല, ക്യാമറ ഒപ്പം ഇളക്കുന്നത്.
അതിന് ഈ എന്തിനാ ഇളക്കണേ?
ആ മതി.
മസാല ഇടണ്ട?
മസാല നമുക്ക് നാമ് വെച്ച് നോക്കിയിട്ട്
പിന്നെ
മസാല ഇട്ടില്ലെങ്കിലല്ല ക്യാം ഫോൺ ഇടണ്ടേ.
എന്താ വേണ്ടിയത് നോക്കിയിട്ട് ഇതിന്റെ മെയിൻ ഒന്ന് ഇളക്കണം, നല്ലോണം ഇളക്കണം, മിക്സ് ആവണം.
ഇളക. പക്ഷെ ഇങ്ങനെ ഇതുവരെ ഞാൻ വെച്ചില്ല കേട്ടോ.
കോഴിക്കോട്
എന്തെങ്കിലും പറഞ്ഞാൽ മതി.
അങ്ങനെ ശ്രദ്ധിക്കാത്ത ഞാൻ തിന്നാൻ വരാം.
ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ. ഈ ഇരുന്നിട്ട് ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് നല്ല ഡയലോഗ് ഉണ്ട്.
ഇവനെ കാണണ്ടേ?
ആ, ആദ്യം ഇവിടെ വേണ്ട. കുറച്ച് രണ്ട് ഇനി കുറച്ച് ഇളക്കി.
ഞാൻ ഒറ്റ മിനിറ്റ്, ഞാൻ മാറാം.
ഓക്കെ.
ഈ ഇളക്ക്.
ആ, ഉം. ആയില്ല.
അല്ല ഞാൻ അല്ല ഒരു ഡയലോഗ് ഞാൻ
റെഡി, ഈ ഇളക്കിയടാ.
ഇളക്കി ഇളക്കിക്കോ. ആ, പറഞ്ഞോ. ഓക്കെ. ആ
അത് കുഴപ്പമില്ല.
ആ, സാറില്ല.
നീ ഇല്ല എന്തി
പറ പറ പറ.
ആ, അങ്ങനെ പറഞ്ഞാൽ മതി.
ചേട്ടൻ വന്നിട്ട് ഒരു ഭയങ്കര ഞങ്ങൾ തിന്നും, ഞങ്ങൾക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ.
എന്നിട്ട് ആദ്യം ഞാൻ കട്ടരും. എടാ, നമ്മൾ വെള്ളപ്പം എങ്ങനെയാ പറഞ്ഞതിന്?
ആ
അരിക്ക് ഒരു പാത്രം അരിക്ക്
ഇത് ഒന്നേ മുക്കാലാ പറഞ്ഞത്.
ഒന്നേ മുക്കാല്.
സാധാരണ ഒന്നിന് ഡബിളാ വരിക, ഇത് ഒന്നേ മുക്കാലാ പറഞ്ഞത്.
ആ, ഇത് ആ ആ വേവിനുള്ളത് എടുത്തിട്ട് നമ്മള്
ആ അതിൽ ആ വെള്ളത്തിൽ വറ്റിച്ചിട്ട് വേവിക്കും.
ആ
ഇതങ്ങനെ പുറത്ത് വിടാനില്ല. അങ്ങനെ റൈസ് വിട്ടിക്കാൻ വേണ്ടിയിട്ടേ, ഒട്ടി പിടിക്കാൻ.
ഇടണ്ട. എന്നാല് ഇടണ്ട. പഞ്ചസാര ഇട്ടാൽ ആ നമ്മൾ ചെറുനാരങ്ങന്റെ നീരാ ഒഴിക്കുക.
ആ ഒട്ടി പിടിക്കാണ്ടൊക്കാൻ അത് നീര് ചെറുനാരങ്ങ നീര് ഇടണം. നാരങ്ങ വരണതിന് വരേക്കിപ്പോ പഞ്ചസാര ലേശിട്ടാൽ അത് വിട്ടിക്കല.
ആ ആ വിട്ടുക്കൂല.
ഒരു കട്ടിങ് കൂരി വേണ്ടി ഇല്ലപ്പ വേണ്ടി ചെറുനാരങ്ങ.
കുറച്ചേരം തമ്മിൽ കിടക്കേണ്ടത്.
ആ മോശല്ലേ? വേഗം വരും, വേഗം വരും. വിളിക്ക്. ഞാൻ നമ്പർ സേവ് അല്ല, അതാണ്. നിസാർ. ഓക്കെ, നിസാർ.
അല്ല, മൈദ എന്തായാലും വരണേ.
ആ തൊട്ടിക്കാണ്.
ആ ബിരിയാണി മസാല
വാങ്ങണ്ട പറഞ്ഞാണ്.
ഓനെ വിളിച്ചിട്ട് ചോദിക്ക്, വാങ്ങണ്ടാന്ന് പറയില്ലെങ്കിൽ.
വിളിച്ചാ വാങ്ങിക്കണേ ഞാൻ ചോദിച്ചു.
കൊടുക്കണില്ല.
ഷാനുവിനല്ലേ? ഷാനുവിനെ ബാക്കിയുള്ള പണി ഷാനുവിനല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ ബിരിയാണി, ദം ബിരിയാണി പൊട്ടിക്കാൻ പോവുകയാണ്.
ഞാൻ ഓന്റെ ഫോണിലെടുത്തോണ്ട് ഇതിലും എടുക്കാന്നാ.
ശരിക്കും ഇത് കുറച്ചുകൂടി ഇതിൽ കിടക്കണം, ഈ ദമ്മിൽ കിടക്കണം. ഇത് വിശന്നിട്ടല്ലോ ഒരു.
ഇതിപ്പോ എത്ര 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 മണിക്കൂർ തമ്മില്?
അത് എത്ര മണിക്കൂർ എടുക്കണം അത്രയും നല്ലതാ. ടൈം കിട്ടിയാലേ ഉള്ളൂ ഇതിനുള്ള ഒരു ഒരു ഉം.
ഇത് ഓഫാക്കിട്ടാ തീ
ആ കത്തി
കത്തിയാ. ഓനെ കാണിച്ചോണ്ടേ
പൈസ വിട്ടു നോക്കി.
ആണ് കാലൊക്കെ വേണം.
ഒരു വേസ്റ്റ് ഇടാണ് പാത്രം. ഇത് കുടിച്ചു.
എന്റെ ഫോൺ എന്റെ ഫോൺ അവിടെ വെക്കലുണ്ട്. മതി, കൊടുക്കാം. പാത്രം അങ്ങനത്തെ ഞാൻ എടുക്കണം പ്ലേറ്റ് ഇനി.
ഓ എടുത്തോടി. പിന്നെതാ ചിക്കൻ എടുത്ത് നോക്കി.
കുട്ടികളുള്ളവർക്ക് ചോറ് കൊടുത്താൽ മതി.
ചിക്കൻ എന്താ ചീറ്റി നോക്കി. അതന്നെ.
ഇനി ഒന്ന് നുള്ളിത്താ.
ചൂടാ ചൂടാ. ഇതില്ലേ?
ഞാൻ ഇങ്ങനെ ഇതുവരെ വെച്ചില്ലടാ.
ചെയ്യില്ലേ?
ഞാൻ വാട്ടിയിട്ടും ഇതാക്കിയിട്ടൊക്കെ.
അങ്ങനെ എന്തിനാ വാങ്ങുന്നു?
ഫുള്ള് പിടി. ഇരുപത്താൻ കത്തിക്ക് ഞാൻ.
ആ കേലി ഇങ്ങോട്ടല്ല പോന്നേ.
ആ, കഴുകി വെച്ചാണ്. ചക്കുമാനെ കൊണ്ട് കഴുകിച്ച് ഇതാക്കിയിട്ട് കളിയാക്കിയാണ് ഞാൻ.
ആ പകലകം.
എന്നോട് എന്റെ കുഞ്ഞാമ്മ, എന്റെ ആപ്പ തല മറിച്ചിട്ട് ഒരു തല മറിച്ച സ്ഥലത്ത് അങ്ങനെ കൊണ്ടുപോകല്ലേ?
അനക്കെങ്ങനെ സാരി വെച്ച് ഓരോ പ്ലേറ്റിൽ കുറേശ്ശെ വിളമ്പി കൊടുത്താൽ മതി.
ഒരു ചെമ്പട്ടി കുറച്ച് ഇളക്കിയിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോകാം. എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് വിളമ്പി കൊടുക്കാം, ഇതാക്കാം.
ഓരോരുത്തർ വിളമ്പി കൊടുക്കാം.
ആ,
അസ്മി മുബിയാണ് വിളമ്പി കൊടുത്തു.
സെറ്റാക്കാം.
ഓളതിന്റെ ധൈര്യമൊക്കെ റെഡി.
തൈര് ഉണ്ടാക്കി വെച്ചോടാ. ഏ, ഉണ്ടാക്കി വെച്ചു, ഉണ്ടാക്കി വെച്ചു. തൈരും അച്ചാറൊക്കെ റെഡി. അച്ചാർ ഒരു പാത്രത്തിൽ കിട്ടേ മാസ്മേ, ഒരു ചെറിയ ശ്വാസം.